കർക്കിടക വാവുബലിയോടനുബന്ധിച്ച് ഈ ഘണ്ടാകർണ്ണ ക്ഷേത്രത്തിൽ പിതൃതർപ്പണം വിപുലമായ രീതിയിൽ ആചരിച്ചു. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തു.
സൗകര്യാർത്ഥം ചെയ്യാം കേട്ടോ. ഇനി ആ പവിത്രം എടുത്ത് തൊഴുത് പിടിക്കുക. കയ്യിൽ ധരിക്കുന്ന പവിത്രം എടുത്ത് തൊഴുത് പിടിക്കുക. ഓം പവിത്രം പാപനാശനം ആയുഷ്യേശ്വരം സൗഖ്യം മാതൃപിതൃശ്രാദ്ധപ്രിയാർത്ഥം പവിത്രധാരണം നമ. വലത്തെ കയ്യിൽ മോതിരം ഇടാം കേട്ടോ. ഞാൻ കൂർച്ചമെടുത്ത് രണ്ട് ചെവിയെങ്കിലായിട്ട് ചേർത്ത് പിടിക്കുക. ഓം ശുക്ലാം വരദരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. തൊഴുതു പിടിക്കുക. ശംഖുചക്രധരം ദേവം ദ്വിഭുജം പീതവാസൃതം പ്രാരംഭേ സർവകർമ്മണാം പുണ്ടരീകം സ്മരേത് ഹരി. ഇടത്തെ കൈ മുകളിൽ വരുന്ന രീതിയിൽ അടച്ചു പിടിക്കുക. ഇടത്തെ കൈ മുകളിൽ വരുന്ന രീതിയിൽ അടച്ചു പിടിക്കുക കേട്ടോ. അദ്യകരിഷ്യേ നമോ നമ. ശിരസിലെ ഇടത്തോട്ട് മൂന്ന് തവണ ഒഴിഞ്ഞെടുക്കുക കേട്ടോ. തൂശനിലയിലേക്ക് വെക്കുക. തുമ്പ് തെക്കോട്ടേക്ക് വെക്കുക കേട്ടോ. കൂർച്ചത്തിന്റെ തുമ്പ് തെക്കോട്ടേക്ക് വെക്കുക. ഇനി കുറച്ച് എള്ള് ജലമൊഴിച്ചെടുക്കുക. എള്ള് ജലമൊഴിച്ച് ആ ദർഭയുടെ മുകളിലായിട്ട് പിടിക്കുക. ഓം കുശോസി കുശപൃഷ്ടോസി ആ ബ്രഹ്മണ നർമ്മദോദരാമൃതസ്ഥാന ദർഭാസനം നമ തതുപരി തിലോദകം സമർപ്പയാമി. കുടഞ്ഞിട്ടോളൂ കേട്ടോ. കൈ കഴുകി ഒരു തവണയും കൂടി എടുക്കാം. എള്ള് ഒരു തവണയും കൂടി എടുത്ത് പിടിക്കുക, ജലമൊഴിച്ച് പിടിക്കുക. അസ്മൽ കുലാമൃതായേജ എതിരേഷാം നവിദ്യതേ ആവാഹിഷ്യേതാൻ സർവാൻ കുശപൃഷ്ടോ തിലോദകൈഹി. കുടഞ്ഞിട്ടോളൂ. കൈ കഴുകി എള്ള് ഒരു തവണയും കൂടി ജലമൊഴിച്ച് പിടിക്കുക. മാതാ മഹാകുലേജ എതിരേഷാം നവിദ്യതേ ആവാഹിഷ്യേതാൻ സർവാൻ കുശപൃഷ്ടോ തിലോദകൈഹി. കുടഞ്ഞിട്ടോളൂ. കൈ കഴുകി പിണ്ഡം അഞ്ച് ഭാഗമാക്കാം. അതിലൊരു ഭാഗം മാതൃപിതൃഗണങ്ങളെയൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് കയ്യിലെടുത്ത് പിടിക്കുക. നമശിവായ മന്ത്രം ചൊല്ലി പിടിക്കുക. ഓം ആ ബ്രഹ്മണോയെ പിതൃവംശജാത മാതൃസ്തത വംശഭവാമദീയ വംശദ്ധൈ അസ്മിൻ മമ ദാസഭൂതാഃ ഭൃത്യാഃ തദൈവ ആശ്രിത സേവകാച മിത്രാണി സഖ്യ വശവശ്ച ദൃഷ്ടാച ദൃഷ്ടാച കൃതോപകാരാഃ ജന്മാന്തരേ മമ സംഗതാച തേഭ്യഃ സ്വധാപിണ്ഡം അഹം ദദാമി. കൈകളുടെ ഇടയിലൂടെ ചരിച്ച് ദർഭയുടെ മുകളിലായിട്ട് വെക്കുക കേട്ടോ.
കൈ കഴുകി രണ്ടാമത്തെ പിന്തുടരുക. പിതൃവംശേ മൃതായേ ച മാതൃവംശേ തഥൈവ ച ഗുരു ശിഷ്യരബിന്ദൂനാം ഏചാന്യേ ബാന്ധവാമൃതാഃ ഏമേ കുലരക്തപിണ്ഡ പുത്ര ഭാര വിവർജിതാഃ ക്രിയാലോപ ഉദാചൈവ ജാത്യന്ത പങ്കവസ്തത രൂപ ആമഗർഭാച ജ്ഞാത മയാ ദത്തോ അക്ഷയ മുപതിഷ്ഠതോ. സമർപ്പിക്കുക. കൈ കഴുകി മൂന്നാമത്തെ പിന്തുടരുക. അസിപത്രവനെ ഘോരേ കുംഭീഭാഗേ ചരവരവേ തേഷാം ധരണാർത്ഥായ ഇമം പിണ്ഡം ദദാമ്യഹം. സമർപ്പിക്കുക. കൈ കഴുകി നാലാമത്തെ പിന്തുടരുക. ഉത്സന്നകുലകോടീനാം ഏഷാം നാഥ നഹ്യകുല ധർമ്മപിണ്ഡോ മയാ ദത്തോ അക്ഷയ മുപതിഷ്ഠതു. സമർപ്പിക്കുക. കൈ കഴുകി അഞ്ചാമത്തെ പിന്തുടരുക കേട്ടോ. ഓം ഏ ബാന്ധവ ഏ ബാന്ധവ അന്യജന്മനി ബാന്ധവാഹ തേഷാം ഭരണാർത്ഥായ ഇമം പിണ്ഡം ദദാമ്യഹം. സമർപ്പിക്കുക. കൈ കഴുകി ശേഷമുള്ള പിണ്ഡമിടുക. പിണ്ടത്തിന് ചുറ്റും കുടഞ്ഞിടാം. പിണ്ടനാം ഉപരി പിണ്ടശേഷം സമർപ്പയാമി. കുടഞ്ഞിട്ടിരിക്കുമ്പോൾ ഓരോ പുഷ്പം പിണ്ടത്തിലേക്ക് സമർപ്പിക്കുക. ഓം പദ്യം നമ, അർഘ്യം നമ. ദീപദർശനം സമർപ്പയാമി. കർപ്പൂര നീരാഞ്ജന ദീപദർശനം സമർപ്പയാമി. കർക്കിടവാവുലി ശ്രീകണ്ഠാനസ്വാമി ക്ഷേത്രത്തിൽ വെളുപ്പിനെ ആറു മണിക്ക് നമ്മുടെ ആരംഭിച്ചു. ഇത്തവണ വളരെയധികം ഭക്തജന തിരക്കാണെന്ന് ക്ഷേത്രത്തിലും പൊതുവെ എല്ലാ ക്ഷേത്രങ്ങളിലും പുണ്യസങ്കേതങ്ങളിലും കാണപ്പെട്ടത്. എല്ലാ വാവുബലി ഇട്ടവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സമർപ്പിക്കും.